ചറപറാന്നാണ് സി പി എമ്മിനുള്ള പണി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഉൾപാർട്ടി ചോദ്യങ്ങൾ, ഇതിനിടയിൽ എൽ ഡി എഫിനുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ, പ്രതിപക്ഷവും മാധ്യമങ്ങളും വരിഞ്ഞിട്ട് പൂട്ടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ. ഇതിനിടെ ചില പ്രമുഖർ ബി ജെ പിയിൽ ചേരുന്നു. എല്ലാം കൊണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും വരും ദിവസങ്ങൾ ചോദ്യങ്ങളുടേത് തന്നെയാണ്. ഹിന്ദു പത്രം നുണ പ്രചരിപ്പിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നില്ല, ആരാണ് പി ആർ ഏജൻസിക്ക് പണം നൽകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആർ എസ് പി നേതാക്കളായ എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും രംഗത്തുണ്ട്. മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിൽ പ്രതികരണവുമായി ആർ എസ് പി നേതാക്കളായ ഷിബു ബേബി ജോണും N K Premachandran M പിയും. ഹിന്ദു പത്രം നുണക്കഥയാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നില്ലെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. ഇങ്ങനെയൊരു പി ആർ ഏജൻസി ഉണ്ടോ? ആരാണ് പി ആർ ഏജൻസിക്ക് പണം നൽകുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും അമാനുഷിക പരിഗണന നൽകുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ്. ലൈഫ് കേസ് വന്നതിന് പിന്നാലെ സി ബി ഐക്ക് സർക്കാർ അനുമതി നിഷേധിച്ചു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് പോലീസ് കൂടുതലായി സ്വർണം പിടിക്കാൻ തുടങ്ങിയത്. ഫോൺ ചോർത്തിയെന്ന ആരോപണം അൻവറിനെതിരെ നടപടിയില്ലാത്തത് എന്താണെന്നും ഷിബു ബേബി ജോൺ ചോദിക്കുകയാണ്. ഇടതുപക്ഷത്ത് സി പി ഐ പുറമ്പോക്കിൽ താമസിക്കുന്ന പാർട്ടിയായി മാറി. ഇടതുബോധം നഷ്ടപ്പെട്ട മുന്നണിയായി എൽ ഡി എഫ് മാറി. എല്ലാം പിണറായിലേക്ക് കേന്ദ്രീകരിച്ചു. അൻവറിന്റെ പുതിയ പാർട്ടിയോടുള്ള നിലപാട് അദ്ദേഹത്തിന്റെ മുൻകാല നിലപാടുകൾ പരിശോധിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം സമാനതകളില്ലാത്ത തകർച്ചയിലേക്ക് പോകുന്നുവെന്നാണ് Kollam M P N K Premachandran പറഞ്ഞത്. ഒരു പി ആർ ഏജൻസിയുടെ പിൻബലത്തോടെ അഭിമുഖം നൽകേണ്ട അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. ഹിന്ദു ദിനപത്രം കള്ളം പറയുന്നുവെങ്കിൽ കേസ് കൊടുക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ മുഖ്യമന്ത്രി വൈകുന്നത് എന്തുകൊണ്ടാണ്? അൻവറിനെതിരെ എന്തുകൊണ്ട് ഫോൺ ചോർത്തലിന് കേസെടുത്തില്ല? ഇടതുപക്ഷത്ത് നിന്ന് മാറിയതിന് പിന്നാലെ കേസുകളുമായി വന്നു. ആർ എസ് എസ് അനുകൂല സംഘടന ആവശ്യപ്പെട്ടതനുസരിച്ച് ഒക്ടോബർ പതിനൊന്നിന് സർക്കാർ അവധി നൽകി. ഭൂരിപക്ഷ വർഗീയതയെ പ്രകടിപ്പിച്ച് അധികാരത്തിൽ തുടരാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. നടനും സംവിധായകനുമായ മഹേഷ് ബി ജെ പിയിൽ ചേർന്നു. എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ നടന്ന ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അംഗത്വം നൽകി. അംഗത്വ വിതരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് നടനെ ബി ജെ പി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. മലയാളത്തിലും തമിഴുമായി നിരവധി സിനിമകൾ സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് മഹേഷ്. അശ്വാരൂഢന്റെ തിരക്കഥയിൽ പങ്കാളിയുമാണ്. സൂര്യനും ചന്ദ്രനുമല്ല പിണറായി കറുത്ത മേഘം, മലപ്പുറത്തിന്റെ പേരെടുത്ത് പറയുന്നത് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനെന്ന് വിമർശിച്ച് കെ മുരളീധരനും രംഗത്ത് വന്നിരിക്കുകയാണ്. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് C P M. P R ഏജൻസിയാണ് പിണറായിയുടെ പ്രധാനപ്പെട്ട ഘടകമെന്ന പ്രതിപക്ഷ ആരോപണം ശരിയായി. പി ആർ ഏജൻസിക്കെതിരെ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് കേസെടുക്കണം. അത് പറയാനുള്ള ധൈര്യം പിണറായിക്കുണ്ടോ എന്ന് മുരളീധരൻ ചോദിച്ചു. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും താൽപര്യമില്ലാത്തതിനാൽ നിരസിച്ചെന്ന P V Anvar M L A പറയുമ്പോൾ വീണ്ടും ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. മന്ത്രിസ്ഥാനം ലഭിക്കാത്തതുകൊണ്ടാണ് താൻ എതിർപ്പുകൾ തുറന്നു പറഞ്ഞതെന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു സി പി എം നേതാവും പറയില്ല. ഈ പോക്ക് പോയാൽ വെറുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റായി ജനം താങ്കളെ വിലയിരുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ഒന്നുമില്ലെന്ന് സി പി എം നേതാവ് ചാനൽ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ടാണ് പരാതി പുറത്തുവിട്ടതെന്നും അൻവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും അടുത്ത തിരഞ്ഞെടുപ്പിന് താൻ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ എന്നും കാര്യം നടക്കാൻ റിയാസ് പറയണമെന്നും വെറുക്കപ്പെടണമെന്ന് പിണറായിയോടും പറഞ്ഞതും അക്കമിട്ട് നിരത്തിക്കൊണ്ട് പി വി അൻവർ ഇറങ്ങുമ്പോൾ സി പി എമ്മിന് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ക്ഷണം പി വി അൻവറിനുണ്ടോ? പുതിയ പാർട്ടി രൂപീകരിക്കുമോ? അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ? അങ്ങനെ അൻവറിന് നേരെ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ അൻവർ സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ ഉയർത്തുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. പി വി അൻവറിനെ പിന്തുണയ്ക്കുന്ന കാര്യം ഇതുവരെ ആലോചിച്ചിട്ടില്ലെന്നും സി പി എം സഹയാത്രികനായി തുടരുമെന്നും K T Jaleel M L A. Parliamentary പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് താൻ വ്യക്തമാക്കിയതാണെന്നും അതുകൊണ്ട് തനിക്കിനി ഒരു പാർട്ടിയോടും പ്രതിബദ്ധത ആവശ്യമില്ലെന്നും ജലീൽ പറഞ്ഞു. കൂടുതൽ കാര്യങ്ങളും വെളിപ്പെടുത്തലുകളും നടത്തുമെന്നും ജലീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദി ഹിന്ദുവിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Abin Varkey. The Hindu ദിനപത്രത്തിനും P R ഏജൻസിക്കുമെതിരെയാണ് പരാതി. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ വർഗീയ സ്വഭാവമുള്ള പരാമർശമുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ഹിന്ദുവിലെ അഭിമുഖം വർഗീയത നിറഞ്ഞതാണ്, ഇതിനെന്താണ് കുഴപ്പമെന്ന് മന്ത്രിമാർ ചോദിച്ചു. പിന്നീട് മുഖ്യമന്ത്രി അത് തിരുത്തി. കേരളത്തിൽ ഒരു കലാപന്തരീക്ഷം സൃഷ്ടിക്കാൻ അഭിമുഖം കാരണമായി. വ്യാജ വാർത്ത ഉണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനാണ് പരാതി. എറണാകുളത്തെ മാധ്യമ പ്രവർത്തകർക്കെതിരെ മണിക്കൂറുകൾക്കുള്ളിലാണ് കേസെടുത്തത്. ആ ചരിത്രം മറക്കരുത്. ഇവിടെ കലാപാഹ്വാനം നടത്തിയിട്ടും കേസെടുക്കാൻ വൈകുന്നുവെന്നും അബിൻ വർക്കി മാധ്യമങ്ങളോട് പറഞ്ഞു.